എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ ഒക്കെ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് അങ്ങനെ ഗൗരി ശങ്കറും വീട്ടിലെത്തിയതിന് ശേഷം കമല ആ കാര്യങ്ങളൊക്കെ ഗൗരിയോട് തുറന്നു പറയാണ്. ഇവിടെ ശേഖറിന് വേണ്ടിയിട്ട് വേറെ വിവാഹാലോചനയൊക്കെ നടക്കുന്നുണ്ട്. തന്നെ ഈ വീട്ടിൽ നിന്ന് ഒഴിവാക്കാനായിട്ടാണ് അച്ഛനും അമ്മയും ശ്രമിക്കുന്നതൊക്കെ. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഗൗരിക്ക് വെറുതെ ഇരിക്കാൻ പറ്റുമോ? അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ധ്രുവൻ പുതിയ പ്ലാനുകളും പദ്ധതികളൊക്കെ തയ്യാറാക്കുന്നുണ്ട് ആദർശിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. ആ വിശേഷങ്ങളൊക്കെയാണ് നാളത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടു, വേണി ഗർഭിണിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ പ്രൊഫസർക്കും നന്ദിനിയമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ പക്ഷെ വേണിയാണെ ഇതൊന്നും അറിയത്തില്ലാതെ മുറിയിലേക്ക് കയറിപ്പോവുക ചെയ്തേ. ഒരു ഛർദി അത് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന, എന്തായാലും ഫുഡ് കഴിച്ചാന്നൊക്കെ ഓർത്തുണ്ടാ കയറിപ്പോന്നെ. അങ്ങനെ ആദർശിന് ചെറിയ സംശയമൊക്കെ ഉണ്ടായിരുന്നു. ആദർശ് മുറിയിലേക്ക് കയറി ചെല്ലുവാണ്. അപ്പൊ വേണിക്കാണ് ആകെപ്പാടെ ടെൻഷൻ അടിച്ച് വേണിയിരിക്കുന്നത്. രഞ്ജുവിനെ കുറിച്ച് ആദർശ് പറഞ്ഞ കാര്യങ്ങളൊക്കെയായിരുന്നു വേണിയുടെ മനസ്സറിയാൻ. ആദർശ് അങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വേണി ചോദിച്ചു, അല്ല നിങ്ങൾ എന്തുട്ടാ മനുഷ്യ ഇന്നലെ രാത്രി പറഞ്ഞ വല്ല ബോധമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ആദർശ്, ഞാൻ എന്താ വേണി പറഞ്ഞ, ഇനി കൂടുതലൊന്നും പറയണ്ട, നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളെന്നോട് തുറന്നു പറഞ്ഞായിരുന്നു. ആ രഞ്ജുവായിട്ട് നിങ്ങൾക്ക് അരുതാത്ത ബന്ധമുണ്ടല്ലേ? ഞാൻ അന്നേ സംശയിച്ച് ശരിയായിട്ടുള്ള കാര്യമാണ്. ഞാൻ അന്നേ പറഞ്ഞല്ലേ നിങ്ങളോട്. അപ്പൊ നിങ്ങളെന്താ പറഞ്ഞേ? നിങ്ങളുടെ വെറും ഫ്രണ്ട് മാത്രമാണ്, കോളേജ് ജൂനിയർ ആയിട്ട് പഠിച്ചതെന്നൊക്കെ. എന്നിട്ടിപ്പൊ എങ്ങനെ ഇരിക്കണമെന്ന് ചോദിക്കുക. വേണി, ഞാൻ ഒരു കാര്യം നിന്നോട് തുറന്നു പറയാം. ഞാൻ അവളെ യാതൊരു ബന്ധവുമില്ല. പക്ഷെ എന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഒരു പക്ഷെ നിന്നോട് ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷെ എനിക്ക് അവളെ ഇഷ്ടമില്ല. എന്റെ മനസ്സ് മുഴുവൻ നീയാന്ന് പറയണം. വേണി പറഞ്ഞു, ഇനി നിങ്ങൾ കൂടുതൽ പറയൊന്നും വേണ്ട. ഈ ആദർശം എന്നുള്ള പേര് ഉള്ളവനെ ശരിയല്ല, ആദർശവാനാന്നാ പറയണേ. പക്ഷെ പേര് മാത്രമേ ഉള്ളൂ, അല്ലാതെ സ്വഭാവത്തിലതൊന്നും ഇല്ലെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകെപ്പാടെ ദേഷ്യം വന്നു ആദർശൻ. ആദർശൻ വേണി പറയുന്നതിൻ്റെ ഒരു പരിധിയുണ്ട്. എന്റെ മനസ്സിൽ അങ്ങനെ കള്ളത്തരങ്ങളൊന്നുമില്ല. എന്തെങ്കിലും കള്ളത്തരങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിന്നോട് തുറന്നു പറയായിരുന്നോ? ഞാൻ നിന്നിൽ നിന്ന് മറച്ചു വെക്കാനേ ശ്രമിക്കുള്ളൂ എന്ന് ചോദിക്കണം. പക്ഷെ വേണിക്ക് അതും കൂടി ഇഷ്ടപ്പെടില്ല. ഈ സമയത്താണ് രഞ്ജു കോൾ ചെയ്യുന്നേ. രഞ്ജു ഫോൺ വിളിച്ചോണ്ടിരിക്കുകയാണ് ആദർശിനെ. പക്ഷെ ആദർശ് ഫോൺ എടുത്തില്ല. പെട്ടെന്ന് വേണിയെ ശ്രദ്ധിച്ചു. വേണി കോളെടുത്ത് നോക്കിയപ്പോ രഞ്ജു വിളിക്കും. ദേ അവള് വിളിക്കുന്നു, കോളെടുത്ത് സംസാരിക്കാൻ പറയണം. ആദർശ് പറഞ്ഞു, എനിക്കതിന്റെ ആവശ്യമില്ലെന്ന് പറയണം. അതെന്താ സംസാരിക്കാത്തെ? അന്ന് ഇങ്ങോട്ട് നാട്ടെ, ഞാൻ സംസാരിക്കാം. അവൾക്ക് എന്തിന്റെ സൂക്കേടാന്ന് ഞാൻ അറിഞ്ഞിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞ് വേണി ആ ഫോൺ എടുക്കാൻ തുടങ്ങുമ്പോൾ ആദർശിന് വേണ്ട വേണി, ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് എളുപ്പമാ, ഞാനായിട്ട് അവളെ പറഞ്ഞ് ഒഴിവാക്കിക്കോളാം. ഇനി നീ ഒരു പ്രശ്നത്തിൽ ഇടപെടണ്ടെന്ന് പറയാം. എനിക്കറിയാം നിങ്ങൾക്ക് ഇപ്പോഴും അവളോട് ഇഷ്ടം ഒക്കെ തന്നെയുണ്ട്, അതുകൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ. ആദർശ് പറഞ്ഞതേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാൻ വേണി, ഒരു തവണയല്ല ഒമ്പത് തവണ ഇപ്പം നിന്നോട് ഞാൻ പറഞ്ഞു ഞാനും അവളും തമ്മിൽ ഒരു ബന്ധമില്ലെന്ന്. ഇനി ഇതിന്റെ പേരിലൊരു വഴക്കുണ്ടാക്കാനാ നിന്റെ തീരുമാനമെങ്കിൽ അതങ്ങനെ നടക്കണ നടക്കട്ടെ. ഈ ആദർശ് ഒരു വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കും, അതിന്റെ അപ്പുറം മറ്റൊന്നും ഇല്ലാന്ന് പറയണേ. ഈ സമയത്താണ് കഥകെ മുട്ടുന്ന സൗണ്ട് കേട്ടത്. നന്ദിനിയമ്മ വേണിക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് ചെല്ലുമായിരുന്നു.
ആരതിനെ വിട്ട് വേണിക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങളൊക്കെ വാങ്ങിച്ചു. വീട്ടിലൊരു സന്തോഷകരമായ കാര്യമല്ലേ നടന്നിരിക്കുന്നത്. അങ്ങനെ പലഹാരമൊക്കെ ആയിട്ട് ചെന്നപ്പം വേണി ചോദിച്ചു, ഇതെന്താ അമ്മേ പലഹാരങ്ങളൊക്കെ? ഉം വേണിമോൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെയാ വാങ്ങിച്ചോണ്ട് വന്നേക്കുന്നത്. എനിക്കിപ്പോ എന്തുട്ടനാ, എനിക്കിപ്പോ വിശക്കണില്ല എന്ന് പറയണ. ആ വൊമിറ്റ് ചെയ്തേ പിന്നെ എന്തോ ഫുഡ് കഴിക്കാൻ പോലും തോന്നില്ലെന്ന് പറയണ. അതെ, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പം നമ്മൾ കഴിക്കേണ്ട സമയമെന്ന് പറയണം. കഴിക്കേണ്ട സമയം അതെന്താന്ന് ചോദിക്കുക. പിന്നീടാണ് വേണിക്ക് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത്, താനൊരു അമ്മയാകാൻ പോവാന്നുള്ള സത്യമൊക്കെ നന്ദിനിയമ്മ പറഞ്ഞു കഴിഞ്ഞപ്പോ വേണിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. വേണി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല. ആദ്യമായിട്ടല്ലേ വേണി വിചാരിച്ചുകൊണ്ടിരുന്നേ എന്തെങ്കിലും ഫുഡ് കഴിച്ചതിന്റെ പ്രശ്നമായിരിക്കും വൊമിറ്റ് ചെയ്തേ, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ ഓർത്തിരുന്നേ. അങ്ങനെ ആദർശിനും ഭയങ്കര സന്തോഷമാവുന്നുണ്ട് വേണി പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം. പക്ഷെ വേണിയുടെ ഉള്ളിൽ അതോടൊപ്പം തന്നെ ഒരു ടെൻഷൻ ഉണ്ടാകുന്നുണ്ട് രഞ്ജുവിനെ കുറിച്ചുള്ള. ആദർശേട്ടൻ തന്നെ ഇട്ടിട്ട് പോവോ, ഇനി അവളുടെ ഒപ്പം പോവോന്നൊരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ ഓർത്ത് വേണിയുടെ മുഖത്ത് ടെൻഷൻ ഉണ്ടായിരുന്നു. നന്ദിനിയമ്മ ഇത് ചോദിക്കുന്നുണ്ട്, എന്താ വേണിമോളെ നിന്റെ മുഖം വല്ലാതിരിക്കുന്നുണ്ടല്ലോ, എന്തേലും പ്രശ്നമുണ്ടോ? ആദർശ് മോനുമായിട്ട് എന്തേലും വഴക്കുണ്ടാക്കിയെന്ന് ചോദിക്കണം. ഇല്ലമ്മ, അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല. വേണിക്കെന്തോ നന്ദിനിയമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് ആ കാര്യങ്ങളൊന്നും പറയാൻ തോന്നില്ല. നല്ല സന്തോഷിച്ചിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് താനായിട്ട് എന്തിനാ അവരുടെ സന്തോഷം തല്ലിക്കെടുത്തുന്നേ? നന്ദിനിയമ്മ മാത്രമല്ല, മുത്തശ്ശിയാണെങ്കിലും പ്രൊഫസറാണ് ആദ്യം എല്ലാവരും ഭയങ്കര സന്തോഷത്തിന് മൂഡിലായിരുന്നു. ആദ്യമായിട്ട് ആ വീട്ടിലേക്ക് ഒരു കുഞ്ഞു പറക്കാൻ പോകുന്നല്ലേ, അപ്പൊ അതിന്റെ സന്തോഷം എല്ലാവരുടെ മുഖത്ത് കാണുന്നുണ്ട്. മുത്തശ്ശിക്കായിരുന്നു ഏറ്റവും വലിയ സന്തോഷം. പിന്നീട് കാണിക്കുന്ന അഫ്സലും ഷാനും ധ്രുവൻ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ധ്രുവൻ അഫ്സലിനോട് പറഞ്ഞു, എടാ അവളെന്നെ കണ്ടെന്നുള്ള കാര്യം ഉറപ്പാ, അത് അവള് അലറി നിലവിളിച്ചോണ്ട് പോയെന്ന് പറയാ. അപ്പൊ ഷാൻ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും മച്ചാനെ, ആകെപ്പാടെ പ്രശ്നമായല്ലോ എന്ന് ചോദിക്കണം. എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ, ഒരു കാരണവശാലും ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഇപ്പോഴവൾ അറിയാൻ പാടില്ല. അവളെന്നല്ല, പുറത്താരും അറിയാൻ പാടില്ല. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പ്ലാനുകളൊന്നും നടക്കില്ല. ആദ്യം ആദർശിനെ ഇല്ലാതാക്കണം. ആദർശ് ഈ ഭൂമിയിൽ നിന്ന് പോയതിന് ശേഷം മാത്രമേ ഞാൻ ജീവിച്ചിരിപ്പണമെന്ന് എല്ലാവരും അറിയാൻ പാടുള്ളൂ. കാരണം ആദർശിന്റെ മരണത്തിന് ഉത്തരവാദി അല്ലെങ്കിൽ ഞാനാന്നുള്ള സംശയം ഉണ്ടാവും. ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, ജീവിച്ചിരിപ്പണമെന്ന് ആൾക്കാർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ. ശരിയാ മച്ചാൻ, മച്ചാന്റെ ബുദ്ധി സമ്മതിച്ചു തന്നിരിക്കുന്നു. ഇനിയിപ്പോ അവൻ മരിച്ചു പോയപ്പോ ഒരിക്കൽ പോലും എന്നെ ആരും സംശയിക്കില്ല. ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞ ആളാണല്ലോ, അതുകൊണ്ട് സംശയിക്കാൻ ഒരു വകയില്ലെന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഷാൻ ചോദിച്ചു, അല്ല മച്ചാന്റെ തീരുമാനം എന്താ, എങ്ങനെയാ അവനെ ഒഴിവാക്കാനാ പ്ലാൻ ഇട്ടേക്കുന്നേ? അതൊക്കെ ഞാൻ പറയാടാ, അതിനുശേഷം മതി. ഞാൻ ജീവിച്ചിടപ്പ് ശിവാനി പോലും അറിയാൻ പാടില്ല. ആദർശ് മരിച്ച എല്ലാ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ശിവാനി അറിഞ്ഞാൽ മതി. അല്ലെങ്കിൽ ശിവാനിക്ക് ഒരു സംശയം ഉണ്ടാവും, അതുകൊണ്ട് അതൊന്നും വേണ്ടാന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന ഗൗരിയാണ് മുറിയിലേക്ക് കയറിപ്പോവാ. ഗൗരി ചെന്നിട്ട് ശങ്കറിനോട് പറഞ്ഞു, ശങ്കറെ എന്തോ ഇവിടെ ഒരു പ്രശ്നമുണ്ട്, അമ്മയുടെ അച്ഛന്റെ മുഖത്തെ കണ്ടോ ഒരു വെപ്രാളം കണ്ടില്ലേന്ന് ചോദിക്കണം. അപ്പൊ ശങ്കർ ഞാനൊന്നും ശ്രദ്ധിച്ചില്ലെന്ന് പറയാ. ശങ്കറെ എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്, എന്തൊക്കെയോ ഇവിടെ പ്രശ്നങ്ങൾ നടക്കാൻ പോകുന്ന പോലെ. ഒരു കാര്യം ഞാൻ ആ കമലയിടത്തിനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് കമലയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്.
കമലയുടെ മുറിയിൽ ചെന്നപ്പോൾ കമല ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്, കരഞ്ഞോണ്ടൊക്കെ ഇരിക്കുകയാണ്. ചെന്നിട്ട് എന്ത് പറ്റി കമലടുത്തി, എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, എന്തോ കാര്യമുണ്ട്, താഴെ എന്താ വലിയ പൂജകളൊക്കെ നടക്കുന്നത്, എന്തൊക്കെയാ പ്രശ്നം വെച്ച് നോക്കുന്നുണ്ടല്ലോ, കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. കമല പറഞ്ഞു, ഇനിയിപ്പോ അന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഗൗരി എന്ന് പറയാണ്. നീ പറയുന്ന അന്ന് ഞാൻ അനുസരിച്ചായിരുന്നെങ്കിൽ എനിക്കിന്ന് ഈ ഗതി ഉണ്ടാവില്ല എന്ന് പറയാ. എന്ത് കാര്യം എന്നോട് തെളിച്ചു പറയാൻ പറയാണ്. അതെ, ശേഖരേട്ടനെ കൊണ്ട് വേറെ കല്യാണം കഴിപ്പിക്കാൻ പോവാ, അതിന് ജാതകം തമ്മിൽ ഒത്തു നോക്കുവോന്ന് പറയണം. ഗൗരി ചോദിച്ചു, എന്താ കമലടുത്തി പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയാ. ശരിയാ ഗൗരി, നിങ്ങൾ പോയതിന് ശേഷം ഇവിടെ അമ്മ എൻ്റെ അടുത്ത് വന്നിരുന്നു. അമ്മ വന്നിട്ട് ശേഖരന് വേറെ കല്യാണം ആലോചിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. എനിക്കിനി ഒരു കുഞ്ഞിനെ കൊടുക്കാൻ സാധിക്കില്ലല്ലോ, അപ്പൊ പകരം ശേഖരേട്ടൻ വേറെ വിവാഹം കഴിക്കണം. ഞാൻ വിവാഹബന്ധം വേർപെടുത്തി വീട്ടിൽ നിന്ന് പോണം പോലും. എനിക്കറിയില്ല ഗൗരി എന്ത് ചെയ്യണമെന്ന്. ഒരു കുഞ്ഞിനെ കുഞ്ഞെന്ന് എൻ്റെ ഒരു മോഹം തകർന്നു പോയത്. അതോടൊപ്പം തന്നെ ശേഖരനിപ്പം വേറെ കല്യാണം കഴിക്കാൻ പോവാ. ഞാൻ വീട്ടിലേക്ക് പോകുന്നതിനെ കുറിച്ച് പോലും എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഇവിടെയാണെങ്കിൽ ഒരു സമാധാനം ഉണ്ടായിരുന്നു. സമാധാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വീട്ടിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് വല്ലാത്ത സങ്കടമാവും. ഗൗരിക്കറിയാലോ. ഗൗരി, അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല കമലെടുത്തി. ഇല്ല ഗൗരി, അതൊക്കെ നടക്കും. അമ്മയും അച്ഛനും എല്ലാവരും തീരുമാനിച്ചു കഴിഞ്ഞ കാര്യമാണ്. അതിനു വേണ്ടിയിട്ടാ ശേഖരൻ ഇത്ര നാൾ കാത്തിരുന്നെന്ന് തോന്നുന്നത്. എൻ്റെ വയറ്റില് ശേഖരന്റെ ഒരു കുഞ്ഞിനെ ഒരിക്കലും, അത് ശേഖരയുടെ മുമ്പേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എൻ്റെ ഷേപ്പും എൻ്റെ കളറൊക്കെ ആയിരിക്കുമെന്ന്. അതുകൊണ്ട് നിന്റെ വയറ്റിൽ ഒരിക്കലും ഒരു കുഞ്ഞുണ്ടാവില്ല എൻ്റെ എന്ന് ശേഖരേട്ടൻ സത്യം ചെയ്ത് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അത് നടക്കാതെ പോയില്ലേ ഗൗരി. ഇനി എനിക്ക് എന്ത് ചെയ്യണം നിർത്തില്ല. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ ഈ വീടിന്റെ പടിയിറങ്ങുമെന്ന് പറയണം. അന്ന് നീ എന്നോട് പറഞ്ഞ ആ പരാതി പിൻവലിക്കേണ്ടെന്ന്, അത് ഞാൻ അനുസരിച്ചായിരുന്നെങ്കിൽ ഇന്നിപ്പോ ശേഖരേട്ടനും അമ്മയൊക്കെ അകത്ത് കിടന്നേനെ. ഇങ്ങനൊരു വിധി എനിക്ക് ഉണ്ടാവില്ലായിരുന്നു. ഞാൻ പറയുന്നൊക്കെ അവൻ അനുസരിക്കുകയും ചെയ്തേനെന്ന് പറയാം. ഇതൊക്കെ കേട്ടും ഗൗരി എന്ത് ചെയ്യുവാണ്? ഗൗരി നേരെ താഴേക്ക് ചെല്ലുവാണ്. താഴേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് തങ്കച്ചിയോട് ചോദിച്ചു, അമ്മ എന്താ ഇവിടെ നടക്കണേന്ന് ചോദിക്കണം. എന്താ എന്താ മോളെന്ന് ചോദിക്കണം. അല്ല അമ്മയ്ക്കൊന്നും ഒന്നും അറിയത്തില്ലല്ലേ? അല്ല ശേഖരേട്ടനെ കൊണ്ട് വേറെ വിവാഹം കഴിപ്പിക്കാൻ പോകണമെന്ന് ചോദിക്കണം. ഇതറിഞ്ഞ് മഹാദേവനും ഞെട്ടി. നീ എന്താ പറയണെന്ന് ചോദിക്കണം. അല്ല അതിന്റെ ജാതകം നോക്കുമല്ലേ ഇവിടെ നടക്കുന്നേ, എന്നോട് കമലടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞു പറയാ. പെട്ടെന്ന് മഹാദേവൻ ചോദിച്ചു, അല്ല അതിനിപ്പോ നീ എന്തിനാ ഇത്ര വെപ്രാളപ്പെടുന്നേ? ഇവിടെ ഒരു പേരക്കുഞ്ഞ് വേണമെന്നുള്ള ഞങ്ങളുടെ ആഗ്രഹമാണ്, അതിപ്പോ കമലയ്ക്ക് തരാൻ സാധിക്കില്ല, അതുകൊണ്ട് വേറെ അവനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ പോകുന്നു പറയണം. ഓഹോ, അപ്പൊ പേരക്കുഞ്ഞിനെ തരാൻ സാധിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ വേറെ കല്യാണം കഴിപ്പിക്കൂലേ? അതാണ് ഈ ചാരങ്ങാട്ട് കുടുംബത്തിന്റെ പാരമ്പര്യം അല്ലേന്ന് ചോദിക്കണം. നീ നീ കൂടുതലൊന്നും പറയണ്ട, ഞങ്ങള് ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്ന്. നീ ഇവിടെ കൂടുതലൊന്നും പറഞ്ഞുകൊണ്ട് നിൽക്കണമെന്ന് പറഞ്ഞ് മഹാദേവൻ ദേഷ്യപ്പെടുവാണ് ഗൗരിയോട്. ഗൗരിക്ക് മനസ്സിലായി ഇനിയിപ്പോ താൻ ഇവിടെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നീട് കമലയെ പോയി ആശ്വസിപ്പിക്കുന്നുണ്ട്. ഒരു കാരണവശാലും ഈ ബന്ധം നടക്കാൻ പോകുന്നില്ല കമലടുത്തി, കമലടുത്തി ധൈര്യമായിട്ടിരിക്കുക, ഈ ഗൗരിയല്ലേ പറയണേന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നേ. അങ്ങനെ മഹാദേവനും തങ്കച്ചിയുടെ പ്ലാനുകളെല്ലാം പൊളിച്ചെടുക്കുവാണ്. ആ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.